കുട്ടികളുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വിശപ്പിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞു സ്നാക്കാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അതും ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമേ ഒരു കപ്പ് പഞ്ചസാര എടുത്ത് നമുക്ക് പൊടിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. റവ ചെറിയ റവയാണ് എടുത്തേക്കുന്നത്. വലിയ റവയാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചാൽ മതിയാവും. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ളിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു പിഞ്ച് നമുക്ക് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് പൊടിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്കൊരു വൺ ബൈ ത്രീ കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ വൺ ബൈ ത്രീ കപ്പ് എന്ന് പറഞ്ഞാൽ കാൽ കപ്പിൽ കുറച്ച് കൂടുതലായിരിക്കും, എന്നാൽ അര കപ്പിൽ കുറച്ച് താഴെ, ആ രീതിയിലുള്ള അളവ് നോക്കിയാൽ മതി. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വേണം നമ്മൾ ഈ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നെയ്യ് മെൽറ്റ് ആയത് നമ്മൾ എടുക്കാറില്ല, നമ്മൾ കുറച്ച് കട്ടിയായിട്ടുള്ള നെയ്യ് തന്നെയാണ് ഇതിലെടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള നെയ്യെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ സ്പൂൺ കൂടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തേക്കാം. എല്ലാ നെയ്യും ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടിനൊക്കെ കുഴക്കത്തില്ലേ, അതേപോലെ നമ്മൾ കുഴച്ചതിന് ശേഷം അത് കട്ട പിടിച്ച് നമ്മൾ എടുക്കത്തില്ലേ, അപ്പം നമ്മളിങ്ങനെ ഉരുട്ടി നോക്കുമല്ലോ കൈകൊണ്ട്, അപ്പോൾ ആ ഒരു കട്ടയായിട്ട് നമ്മുടെ കൈക്കകത്ത് വരണം. ആ രീതിയിലാണ് ഇതിൻ്റെ പാകം. എന്നിട്ട് അത് നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോൾ അത് പൊട്ടി പൊടിയായിട്ട് തന്നെ പോകും. അങ്ങനെ നമ്മൾ നെയ്യ് ചേർത്തുണ്ടാക്കുന്നതാണ് നല്ല ബിസ്ക്കറ്റ് നമ്മൾ കഴിക്കത്തില്ല, അതേപോലെ ക്രമ്പിളി ആയിട്ട് കിട്ടത്തുള്ളൂ നമ്മൾ കടിക്കുമ്പോൾ. ഇത് ഞാൻ കട്ട ആയി ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കട്ടയാക്കി നോക്കട്ടെ. കണ്ടില്ലേ, നല്ല കട്ടയായിട്ട് തന്നെ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നില്ലേ. എന്നാൽ അത് പൊടിച്ചാൽ പൊടിഞ്ഞു പോവുകയും ചെയ്യും. ഇപ്പം ഇത് പക്ക പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഒത്തിരി ലൂസും ആകരുത്, ഒത്തിരി ടൈറ്റും ആകരുത്. ആ രീതിയിൽ വേണം നമ്മളിത് കുഴയ്ക്കാൻ. അതുപോലെ ഒത്തിരി മയപ്പെടുത്തി നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കരുത്. ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. അതാണ് ഇതിൻ്റെ പാകം. അതുകൂടാതെ പഞ്ചസാര ഉള്ളത് കൊണ്ട് ഒരിക്കലും വെള്ളം കൂടുതൽ ചേർക്കരുത്, കാരണം പഞ്ചസാരയും പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റായി വരും. നന്നായിട്ട് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പം ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക്. കാരണം ഇതിൽ റവ ചേർത്തേക്കുന്നത് കൊണ്ട് അതൊന്ന് കുതിർന്ന് വീർക്കാനുള്ള ഒരു ടൈമാണ് ഈ പത്ത് പതിനഞ്ച് മിനിറ്റ്.
ഇത്രയും വെള്ളം നമ്മുടെ മിച്ചം വന്നിട്ടുണ്ട് നമ്മളൊരു കപ്പ് എടുത്തതിൽ. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളുടെ ഈ മാവ് പക്കാ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ആദ്യം ഇതിൻ്റെ ചെറിയ ചെറിയ ഉരുളകൾ ഉണ്ടാക്കുക. നമ്മൾ ഈ പൂരിക്ക് നമ്മൾ ഉണ്ടാക്കത്തില്ല ഉരുളകൾ, അതിനേക്കാളും ചെറിയ ചെറിയ ഉരുളകൾ ഉണ്ടാക്കിയെടുക്കുക. ആദ്യമേ നമുക്ക് എല്ലാ ഉരുളകളും ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷമാണ് നമ്മളിതിൻ്റെ ഷേപ്പ് കൊടുക്കേണ്ടത്. ഇതേപോലെ നമുക്ക് ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ഉരുളകളെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷേപ്പ് കൊടുക്കാം. അതിനായിട്ട് ഒരു ചപ്പാത്തി പലക എടുത്ത് വെച്ച് നമ്മൾ ഈ ഓരോ ഉരുളകൾ വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഞെക്കുക. ഒരിക്കലും ചപ്പാത്തി കോല് വെച്ച് ഉരുട്ടല്ലേ. ഇതേപോലെ പതിയെ ഞെക്കിയിട്ട് എന്തെങ്കിലും ചെറിയ അടപ്പോ അല്ലെങ്കിൽ ഇതേപോലെ കുക്കി കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചോ നമുക്കിതിൻ്റെ ഷേപ്പ് കൊടുക്കാം. കണ്ടില്ലേ, കുറച്ച് കട്ടിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇതേപോലെ നമ്മൾ ബാക്കിയുള്ള എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഒരിക്കലും ചപ്പാത്തി കോല് വെച്ച് നമ്മളിത് പരത്തുകയേ ചെയ്യരുത്. അപ്പോൾ പിന്നെ അത് അകത്തുനിന്ന് കട്ടിയായി പോകും, നല്ല ക്രംബിളി ആയിട്ട് നമുക്ക് കിട്ടില്ല. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളത് ഫ്രൈ ചെയ്ത് നമ്മൾ അത് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന ബിസ്ക്കറ്റ് പോലെ തന്നെ നല്ല ക്രംബിളി ആയിട്ടിരിക്കും. അതേപോലെ തന്നെ നമ്മളത് കടിക്കുമ്പോൾ പൊടിഞ്ഞൊക്കെ പോകും. അപ്പോൾ ആ കട്ടിയായിട്ടിരിക്കത്തില്ല. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കൈകൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ കത്തി കൊണ്ട് നമുക്കിത് പതിയെ പൊക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ എല്ലാ ഉരുളകളും പരത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായതിന് ശേഷം ആദ്യമേ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ചെറിയ ചൂടേ ആകാവുള്ളൂ. എന്ന് വെച്ചാൽ തിളച്ച എണ്ണയിലോട്ട് നമ്മളിതിട്ട് കൊടുക്കരുത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകത്തേ ഉള്ളൂ, അകം നന്നായിട്ട് കുക്കാവത്തില്ല. ഇതേപോലെ എല്ലാം കൊടുത്തതിന് ശേഷം കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് തനിയെ ഓരോന്നോരോന്നായിട്ട് മീതെ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഫ്ലോട്ട് ചെയ്ത് വരും. അപ്പോൾ ആ വരുന്നത് നോക്കി നമ്മൾ ഓരോന്നോരോന്ന് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുക. ഒരിക്കലും തിളച്ച എണ്ണയിലോട്ട് നമ്മളിത് ഇടുകയേ ചെയ്യരുത്. ചെറിയ ചൂടിൽ നമ്മൾ ഇടാവുള്ളൂ. എന്നിട്ട് താനെ ഇതിങ്ങനെ പൊങ്ങി വന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് വളരെ പെട്ടെന്ന് തന്നെ, ഒത്തിരി ഡാർക്ക് ആവാൻ വേണ്ടി നിൽക്കണ്ട, അതിന് മുമ്പേ തന്നെ നമ്മളിത് കോരിയെടുത്ത് മാറ്റി വയ്ക്കണം. കാരണം ഇത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് നേരം കൂടി ഇത് കുക്കാവും. അപ്പോൾ ഇച്ചിരി കൂടി ഡാർക്ക് കളർ ആവുകയും ചെയ്യും. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്ത് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബിസ്ക്കറ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കണ്ടില്ലേ, മുറിച്ചപ്പം നല്ല ബിസ്ക്കറ്റ് പോലെയല്ലേ?